ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയൊരു വെറൈറ്റി കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ഓഫർ രണ്ടേ രണ്ട് ദിവസമാണ്. അതായത് ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞാലാണ് നമുക്ക് പുതിയൊരു സ്റ്റോക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിപ്പോഴുള്ള സ്റ്റോക്കൊക്കെ ഒഴിവാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫർ ആർ ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് വാങ്ങാൻ നോക്കുക. കാരണം നമ്മൾ ഈ ഒരു കിറ്റിൽ നമ്മൾ പരമാവധി ബീഡ്സുകൾ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് കഴിയാൻ വേണ്ടിയിട്ടാണ്, സ്റ്റോക്ക് കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ഓഫറിൽ ഇങ്ങനൊരു റേറ്റ് കുറവിൽ ഞാൻ നിങ്ങൾക്കൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ വരുന്നത് അഞ്ച് കോപ്പർ ബോ, അതുപോലെ തന്നെ ഒരു പാക്കറ്റ് എൻഡ് ബീഡ്, പിന്നെ ഈ തരം രണ്ട് തരം beads ഉണ്ടാവും, പിന്നെ ഈ രണ്ട് തരം beads ഉണ്ടാവും, പിന്നെ ഈ രണ്ട് തരം beads ഉണ്ടാവും, പിന്നെ ഈ രണ്ട് തരം beads ഉണ്ടാവും, ഈ രണ്ട് തരം beads ഉണ്ടാവും, പിന്നെ ഈ രണ്ട് തരം beads ഉണ്ടാവും, അതുപോലെ ഈ രണ്ട് തരം beads ഉണ്ടാവും, പിന്നെ ഈ ഒരു തരം beads ഉണ്ടാവും, പിന്നെ ഗ്ലിറ്റർ ട്യൂബ് അര മീറ്റർ ഉണ്ടാവും. അങ്ങനെ പതിനഞ്ച് തരം beads ഉണ്ടാവും, അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും, അഞ്ച് കോപ്പർ ബോ ഉണ്ടാവും, ഒരു പാക്കറ്റ് എൻഡ് ബീഡ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ത്രീ ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഈ കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഷിപ്പിംഗ് ഇല്ലാണ്ട് വെറും ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിനോട് തന്നെ ഞാനൊരു ഓഫറും കൂടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഇരുന്നൂറ്റമ്പതിൻ്റെ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പതിനഞ്ച് beads, പിന്നെ ഒരു അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു പതിനഞ്ച് ബീഡ്സിൻ്റെ കൂടെ മൂന്ന് തരം beads എക്സ്ട്രാ നമ്മൾ കൂട്ടും. അതായത് പതിനെട്ട് beads, പിന്നെ ബാക്കിയുള്ളതൊക്കെ സെയിം പതി ഇരുന്നൂറ്റി അമ്പതിൻ്റെ കിറ്റിലുള്ള പോലെ തന്നെ ഈ ഒരു കിറ്റിന് അപ്പോൾ വരുന്നത് മുന്നൂറ് രൂപ. അതായത് മുന്നൂറ് രൂപയുടെ കിറ്റാണെങ്കിൽ പതിനെട്ട് തരം beads ഉണ്ടാവും. ഇരുന്നൂറ്റി അൻപതിൻ്റെ കിറ്റാണെങ്കിൽ പതിനഞ്ച് തരം beads ഉണ്ടാവും. അപ്പോൾ മുന്നൂറിൻ്റെ കിറ്റിൽ പതിനെട്ട് തരം ബീഡ്സും ഉണ്ടാവും. മുന്നൂറിൻ്റെ കിറ്റാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ അതിൻ്റെ കൂടെ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കിട്ടും. ബണ്ണിൻ്റെ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് മുന്നൂറ് രൂപക്കാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് എങ്കിൽ ഒരു ബണ്ണിൻ്റെ കിറ്റ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ രണ്ടേ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ബണ്ണിൻ്റെ കിറ്റ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ മുന്നൂറിൻ്റെ കിറ്റാണ് എടുക്കണത് വെച്ചെങ്കിൽ അതിൻ്റെ കൂടെ ഈ ബണ്ണിൻ്റെ കിറ്റായിട്ടാവും നമ്മൾ തരുന്നത്. ഈ ഒരു കിറ്റായിരിക്കും തരിക. അതായത് ഇതിൽ ചിലപ്പോൾ വൈറ്റ്, അത് ഏതൊക്കെ കളറാണ് എന്താണെന്നൊന്നും ഞാൻ പറയില്ല. നല്ല കളേഴ്സ്, നല്ല ക്വാളിറ്റി ഉള്ള ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആവും നമ്മുടെ കയ്യിൽ. അപ്പം നമ്മുടെ കയ്യിൽ ഏതാണോ ആ നേരത്തെ സ്റ്റോക്ക് ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടായിട്ട് ആയിരിക്കും നമ്മൾ തരിക. ഇതേപോലെ ഞാൻ ഒരിക്കൽ ഞാനൊരു ബണ്ണിൻ്റെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഫ്രീ ആയിട്ടൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ കസ്റ്റമറൊക്കെ പറഞ്ഞത് ഒരുപാട് ഹാപ്പിയായി, അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ അതിലുണ്ടാവും എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ സന്തോഷമൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ നമുക്കൊട്ടും കുറവ് വരുത്തില്ല, ഈ ഒരു കിറ്റായിട്ടാവും നമ്മൾ തരിക. അതായത് നൈലോൺ ആണെങ്കിൽ നൈലോൺ രണ്ട് പീസാ, ലേഡീസ് ഫിംഗർ ഉണ്ടെങ്കിൽ അത് രണ്ട് പീസാ, അങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. എന്നാലും അത്യാവശ്യം നമുക്ക് അത്യാവശ്യം ചെയ്ത് ചെയ്ത് പഠിക്കാനുള്ളൊരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയിരിക്കും ഈ ഒരു കിറ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഞാൻ വീണ്ടും പറയണ്ടല്ലോ, മുന്നൂറ് രൂപക്കാണ് എടുക്കണമെന്ന് വെച്ചെങ്കിലാണ് ഈ ഒരു കിറ്റ് ഉണ്ടാവുള്ളൂ. ഇരുന്നൂറ്റമ്പതിനാണ് വെച്ചെങ്കിൽ പതിനഞ്ച് തരം ബീഡ്സും മറ്റുള്ള സാധനങ്ങളുമാണ് ഉണ്ടാവുള്ളൂ. ഇനി ഇതന്നെ ഇങ്ങനെ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കണ്ട. നിങ്ങളിങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഡൗട്ട് ചോദിക്കാണ്ട് തന്നെ ഒരുപാട് പേര് എടുത്തുകൊണ്ട് പോകും. പിന്നെ അര കിലോ ബൺ മെറ്റീരിയൽസ് എത്ര ഉണ്ട്, ഒരു കിലോ ബൺ മെറ്റീരിയൽസ് എത്ര ഉണ്ട് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.